ആഭ്യന്തര കുറ്റവാളി കാണാൻ ഫോറം മോളിലുള്ള പി വി ആർ സിനിമാസിലാണ് എത്തിയത്. ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഡിസ്ട്രിക്ട് ആപ്പ് വഴിയായിരുന്നു. ഡിസ്ട്രിക്ട് ആപ്പ് വഴി ബുക്ക് ചെയ്യുമ്പോൾ റൂപേ കാർഡിന് ഡിസ്കൗണ്ടിന് പുറമെ ക്രെഡിറ്റ് യു പി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുന്നൂറ് രൂപ വരെ ഡിസ്കൗണ്ട് കിട്ടുമെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് പതിനഞ്ച് രൂപയാണ് കിട്ടിയത്. നിങ്ങൾക്കും ട്രൈ ആവുന്നതാണ്. ഇവിടുത്തെ സ്ക്രീൻ ത്രീ എന്ന് പറയുന്നത് ഒരു സ്കോപ്പ് റേഷ്യോ സ്ക്രീനാണ്. Two K laser with seven point one ആണ്. ഈ പി വി ആർ സിനിമാസിന്റെ തന്നെ ഏറ്റവും വലിയ സ്ക്രീനുകളിൽ ഒന്നാണ് സ്ക്രീൻ ത്രീ എന്ന് പറയുന്നത്. ലേസർ പ്രൊജക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ സിനിമ കാണുന്നത് തന്നെ ഒരു നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആഭ്യന്തര കുറ്റവാളി ഒരു പുരുഷപക്ഷ സിനിമ എന്ന് പറയാം. കാരണം പുരുഷന്മാരുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഭാഗത്ത് ന്യായങ്ങൾ പറയുന്ന ഒരു സിനിമ, ആ രീതിയിലാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇവരുടെ ഇൻറ്റൻഷൻ നല്ലതാണ്. കാരണം ഒരുപാട് ഇതുപോലെ വ്യാജമായിട്ടുള്ള ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളിൽ ഒരുപാട് നരകിക്കുന്ന ഒരുപാട് പുരുഷന്മാരുണ്ട്. അവരുടെ കഥയൊക്കെ മെയിൻ സ്ട്രീമിലേക്ക് അത് നമുക്ക് എടുത്ത് പറയേണ്ടതൊക്കെ തന്നെയാണ്. ഇൻറ്റൻഷൻ കൊള്ളാം, പക്ഷേ എക്സിക്യൂഷൻ വളരെ മോശമാണ്. കാരണം ഇതിപ്പോൾ ആരുടെ പക്ഷത്ത് നിന്ന് കഥ പറയുന്ന സിനിമയായാലും പുരുഷനായാലും സ്ത്രീ ആയാലും അതിലൊരു ക്യാരക്ടേഴ്സിനെ ഡിസൈൻ ചെയ്യുക, അവരുടെ രീതിയിൽ ആ ഒരു ഡ്രാമ വർക്കൗട്ട് ആണെന്നുണ്ടെങ്കിൽ ആ ക്യാരക്ടേഴ്സ് സ്ട്രോങ് ആയിരിക്കണം. അതിൽ സ്ട്രോങ് ആയിട്ടുള്ള പുരുഷനെയും അല്ലെങ്കിൽ സ്ത്രീയെയും രണ്ടുപേരെയും നല്ല രീതിയിൽ എഴുതേണ്ടതുണ്ട്. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ആസിഫ് അലിയുടെ ക്യാരക്ടർ, ആസിഫിൻ്റെ ക്യാരക്ടറിനെ മാത്രം അവർ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂ മാത്രം പറയുന്നത്, ബാക്കിയുള്ള ക്യാരക്ടേഴ്സിലൊന്നും ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു റൈറ്റിംഗ് സൈഡാണെങ്കിലും ഇവരുടെ എക്സിക്യൂഷൻ സൈഡാണെങ്കിലും ഒന്നും പ്രോപ്പറല്ല. അതിൻ്റെ എല്ലാ എല്ലാ കുറവുകളും ഈ സിനിമയിൽ നമുക്കിങ്ങനെ മുഴച്ച് നിൽക്കുന്നത് തന്നെ കാണാം. ഒരാൾ കല്യാണം കഴിക്കുന്നു, കല്യാണം കഴിഞ്ഞ് പത്ത് ദിവസത്തിനുള്ളിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുന്നു, അങ്ങനെ കുടുംബ കോടതിയൊക്കെ കയറി ഇറങ്ങി നടക്കുന്ന അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിലെ ഹിപ്പോക്രസി എന്ന് പറയുന്നത് കല്യാണം നടക്കുമ്പോൾ അതിൽ ഈ സ്ത്രീധനം സ്ത്രീധനം എന്നുള്ളതിന് നമുക്ക് ഞങ്ങൾ ചോദിച്ചില്ല, അവരായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണെന്ന് പറയാം. ആക്ച്വലി ഇത് സ്ത്രീധനമാണ് ഈ കൊണ്ടുവരുന്നത്, ആർക്കുള്ളതാണെന്നുള്ളതൊക്കെ പ്രോപ്പറായിട്ട് അറിയാം. അപ്പോൾ ഈ സ്ത്രീധനം അത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആക്ച്വലി സ്ത്രീധനം എന്ന് പറയാൻ പറ്റില്ല, അതും അറിയാലോ. ഈ സ്ത്രീധനം എന്ന് പറയുന്നത് പണമാവട്ടെ പൊന്നാവട്ടെ ഇതെല്ലാം അധ്വാനിച്ച് ഉണ്ടാക്കുന്ന പെണ്ണുങ്ങൾ വളരെ കുറവാണ്, വളരെ വിരളമായിരിക്കും. അതിനുവേണ്ടി ഒന്നെങ്കിൽ പെണ്ണിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ പെണ്ണിൻ്റെ ആങ്ങളെയോ, അതിലും കഷ്ടപ്പെടുന്നത് പുരുഷന്മാരൊക്കെ തന്നെയാണ്. അങ്ങനെയൊക്കെ ഒരു പോയിന്റൊക്കെ ഉണ്ടായിട്ടും ഇവർ സ്ത്രീധനം എന്ന് പറയുന്ന ഒരു നൂറ് പവൻ, ഈ സിനിമയിൽ പറയുന്ന ഒരു നൂറ് പവനാണ്. ഈ നൂറ് പവൻ കൊണ്ടുവരുമ്പോഴൊക്കെ നായകൻ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ നൂറ് പവൻ പല ആവശ്യങ്ങൾക്കായിട്ടൊക്കെ പറയുമ്പോൾ അത് തരാൻ താല്പര്യമില്ല. അതായത് എൻ്റെ തൻ്റേതാണ് എന്ന് വിചാരിക്കുന്ന സ്ത്രീ കൊണ്ടുവന്ന ആ കാ നൂറ് പവൻ അത് എൻ്റെയാണെന്ന് വിചാരിക്കുന്ന ഒരാളാണ് നായകൻ. അത് തിരിച്ചു കൊടുക്കണതിൻ്റെ പേരിലുള്ള സെൻറ്റിമെൻറ്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. അതൊന്നും പേഴ്സണലി എനിക്കെതിരെ വർക്കൗട്ട് ആവുന്നില്ല. കാര്യം ഈ ആ നൂറ് പവൻ നായകൻ്റെ അല്ല, ആ നായകൻ്റെ അല്ലാതെ ഒരു മുതൽ തിരിച്ചു കൊടുക്കുന്നത് വളരെ മെലോ ഡ്രാമ കാണിച്ച് സെൻറ്റിമെൻ്റായി ആ രീതിയിൽ കാണിക്കേണ്ട ആവശ്യമൊന്നും സിനിമയിലില്ല. പിന്നീട് സെക്കൻഡ് ഹാഫ് മുഴുവൻ കുടുംബകോടതിയാണ്. കുടുംബകോടതിയിൽ കാണിക്കുമ്പോൾ അപ്പോഴാണ് ഹരിശ്രീ അശോകൻ്റെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്, പിന്നെ സിദ്ധാർത്ഥ് ഭരതൻ്റെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഈ ക്യാരക്ടേഴ്സൊക്കെ, അതായത് ഈ സ്ത്രീകൾ കൊടുക്കുന്ന, അതായത് അവരുടെ ഭാര്യയാവട്ടെ മരുമകളാവട്ടെ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൊടുക്കുന്ന ഈ വ്യാജമായ പരാതിയുടെ പുറത്ത് ജീവിതം നരകതുല്യമായിട്ടുള്ള കുറച്ച് ക്യാരക്ടേഴ്സിനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസിഡൻസ് ഈ സെൻറ്റിമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഈ ക്യാരക്ടേഴ്സ് കാണിക്കുന്നത്. അവരുടെ ആ ജീവിതത്തിൽ നടന്നിട്ടുള്ള വളരെ ട്രാജിക് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഇമോഷണൽ കോർ എന്ന് പറയുന്നത് ഈ സിനിമയിൽ ഒട്ടും രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നില്ല. ഈ സെക്കൻഡ് ഹാഫിൽ വരുന്ന ഈ ഇൻസിഡൻസ്, ഈ ഹരിശ്രീ അശോകൻ്റെ ആണെങ്കിലും മറ്റേ സിദ്ധാർത്ഥ് ഭരതൻ്റെ ആണെങ്കിലും ഇതൊന്നും അത്ര എഫക്റ്റീവ് അല്ലാതെയാണ് പോകുന്നത്. പിന്നീടാണ് മെയിനായിട്ടുള്ള നമ്മുടെ നായകൻ്റെ നായകൻ്റെ ജീവിതത്തിലേക്കുള്ള ആ ഒരു ആ ഒരു കാരണം വേണമല്ലോ. കാരണം എന്തുകൊണ്ടാണ് നായകൻ്റെ നായകൻ്റെ ലൈഫിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള ഒരു കാരണം. ആ കാരണത്തിന് വേണ്ടിയിട്ട് ഇവർ വളരെ വളരെ എന്താ പറയുക, ആ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്, പിന്നെ വേറെ ഒന്നും നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിൽ വളരെ എളുപ്പത്തിൽ ഒരു റീസൺ പറഞ്ഞ് ആ സിനിമ അങ്ങ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ പുരുഷൻ പുരുഷന്മാരുടെ ഭാഗത്ത് നിന്നൊരു സിനിമ പറയുന്നത് നല്ലതാണ്, കാരണം ഇവരുടെ ഇൻറ്റൻഷൻ നല്ലതായതുകൊണ്ടും ഇതൊരു പറയേണ്ട വിഷയമൊക്കെ തന്നെയാണ്. പക്ഷേ അതിനുവേണ്ടി നമ്മളൊരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ ആ സ്ക്രിപ്റ്റിൽ പ്രോപ്പറായിട്ടുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വേണം, സ്ട്രോങ് ആയിട്ടുള്ള കോൺഫ്ലിക്റ്റ് വേണം, സ്ട്രോങ് ആയിട്ടുള്ള ഡയലോഗ്സ് വേണം, സ്ട്രോങ് ആയിട്ടുള്ള പെർഫോമൻസ് വേണം. അപ്പോൾ ഈ സിനിമയിൽ ആസിഫിൻ്റെ പെർഫോമൻസ് എന്ന് പറയുന്നത്, ആസിഫ് നല്ലൊരു നടനാണ്, പക്ഷേ പുള്ളിക്ക് യാതൊരുവിധ ചലഞ്ചും കാര്യങ്ങളൊന്നുമില്ല. പുള്ളി കുറേ പത്ര കട്ടിങ്സ് ഒക്കെ പറഞ്ഞിട്ട് മരിച്ചതൊരു പുരുഷനാണ്, നമ്മൾ പ്രതികരിക്കണം, അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് ഡയലോഗ്സ് അല്ലാതെ വേറൊന്നുമില്ല. പിന്നെ സെക്കൻഡ് ഹാഫ് കോർട്ട് റൂം ഡ്രാമയായിട്ട് മാറുമ്പോൾ ഒരു കോർട്ട് റൂം ഡ്രാമയിൽ എന്ന് പറയുമ്പോൾ ഡയലോഗ്സിൻ്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ്. അങ്ങനെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ മൂർച്ചയുള്ള ആ രീതിയിലുള്ള ഡയലോഗ്സ് കാര്യങ്ങളൊന്നുമില്ല. പെർഫോമൻസ് ആസിഫും ആസിഫാണെന്നുണ്ടെങ്കിൽ പുള്ളിയുടെ ഒരു കംഫർട്ട് സോണിലാണ്, പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബാക്കിയുള്ളവരുടെ ആണെങ്കിലും പെർഫോമൻസ് ഒന്നും എടുത്തു പറയാനില്ല. പിന്നെ സിനിമയിലെ ഡ്രാമ ഒട്ടും വർക്ക് ചെയ്യുന്നില്ല, ടെക് ആണെങ്കിലും എടുത്തു പറയാനൊന്നുമില്ല. പിന്നെ അപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആഭ്യന്തര കുറ്റവാളി എന്നുള്ള സിനിമ ഇവരുടെ ഇൻറ്റൻഷൻ നല്ലതായിരുന്നു, പക്ഷേ ഇവരുടെ എക്സിക്യൂഷൻ വളരെ വളരെ മോശമാണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡ്രാമ ഈ സിനിമയ്ക്കില്ല, സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ഇല്ല, സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ സ്കെച്ച് ഇല്ല. അപ്പോൾ പ്രോപ്പറായിട്ടുള്ള ഒരു ക്യാരക്ടർ സ്കെച്ചും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇതുപോലൊരു ഡ്രാമ പറയാൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും ഈ സിനിമയിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. ഒരു ഫസ്റ്റ് ഹാഫ് ഒരു ചെറിയ കോമഡി ആ രീതിയിലൊക്കെ പോയാൽ പോലും ഇതിനകത്തുള്ള ഇമോഷൻസ്, ഈ നായകന് വരുന്ന പ്രശ്നങ്ങളൊന്നും പ്രോപ്പറായിട്ട് രജിസ്റ്റർ ആവുന്നില്ല. സെക്കൻഡ് ഹാഫ് ഒരു കോർട്ട് റൂം ഡ്രാമ ആ രീതിയിലേക്കാണ് പോകുന്നത്, പക്ഷേ അവിടെയാണെങ്കിലും എഫക്റ്റീവ് ആയിട്ടുള്ള ഡയലോഗ്സും കാര്യങ്ങളും ഒന്നുമില്ല. പ്രോപ്പറായിട്ടുള്ള ഒരു ക്യാരക്ടറോ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സ്ത്രീ കഥാപാത്രം പോലും നല്ല രീതിയിൽ ഇവർക്ക് എഴുതി ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമം. അപ്പം അങ്ങനെയുള്ളൊരു സിനിമ, പുരുഷപക്ഷത്തിൻ്റെ ന്യായം പറയുന്ന സിനിമ എന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ട് നമുക്കത്, എനിക്ക് തോന്നുന്നത് ഇതൊരു ഭയങ്കര ഹിപ്പോക്രസി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയുക. എനിക്കൊട്ടും വർക്ക് ആവാതുള്ള, ഒട്ടും ഒട്ടും വർക്ക് ആവാത്തുള്ള ഒരു സിനിമയാണ്. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങിയെന്ന് തന്നെ എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതിൻ്റെ ടെക്നിക്കലാണെന്നുണ്ടെങ്കിലും ഇതൊരു ഇതൊരു സീരിയൽ ലെവൽ മേക്കിംഗ് ആ രീതിയിലൊക്കെ തന്നെ പോകുന്നുള്ളൂ. ഒന്നും യാതൊരു വിധത്തിലും ഒന്നും ഇംപ്രസ് ചെയ്യാത്തായിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.